ഹലോ ഡിയേഴ്സ്, നമ്മുടെ Snehakkoottu അടിപൊളി സൂപ്പർ പ്രൊമോയാട്ടോ. നമ്മുടെ പല്ലവിയും സേതുവും ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് എന്തെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ പൂർണിമ നമ്മുടെ സേതുവിനെ വിളിക്കാൻ പോകുമ്പോൾ നമ്മുടെ സേതു തിരികെ വരുന്നില്ല അല്ലെ? പക്ഷെ ഇന്നത്തെ പ്രൊമോയില് നമ്മുടെ പല്ലവിയും സേതുവും കൂടെ ഒരുമിച്ച് നമ്മുടെ പൊന്നുമടത്തിലേക്ക് വരുന്നുണ്ട് മക്കളെ. ഒരു രക്ഷയില്ലാട്ടോ. നമ്മുടെ പൂർണിമാമ ആരതിയൊക്കെ ഒഴിഞ്ഞ് സ്വീകരിക്കുന്നൊക്കെയുണ്ട് അവരെ. അപ്പൊ നമ്മുടെ സ്വാതിയും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഋതു ഒഴികെ ബാക്കി അടിപൊളി ഹാപ്പി ആയിട്ട് എല്ലാവരും. നമ്മുടെ അച്ചുവും നമ്മുടെ ഹരിയൊക്കെ സൂപ്പർ ഹാപ്പിയാണ്. അവരൊക്കെ ആയിട്ട് നമ്മുടെ സ്വാതി നമ്മുടെ പൂർണിമാമയൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ സ്വാതി നമ്മുടെ ഹരിയൊക്കെ ആയിട്ട് കൂട്ടായി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ ഋതു മാത്രമേ ഉള്ളൂ ഇപ്പൊ അവിടെ ഒറ്റയ്ക്ക് കേട്ടോ. അപ്പൊ ഇതോടൊപ്പം തന്നെ നമ്മുടെ സേതുവും നമ്മുടെ പല്ലവിയും തമ്മിലുള്ള കുറച്ച് പ്രണയ നിമിഷങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇവരിനി കല്യാണം കഴിക്കാൻ പോവുകയാണല്ലോ. അപ്പൊ നമ്മുടെ പല്ലവിനെ നമ്മുടെ സേതു കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും, അപ്പൊ നമ്മുടെ പല്ലവി ഇങ്ങനെ പബ്ലിക്കായിട്ട് നമ്മുടെ സേതു പല്ലവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ പോവാട്ടോ. അപ്പൊ നമ്മുടെ പല്ലവി പറയുന്നുണ്ട് പബ്ലിക്കാണ്, അക്രമം കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തമാശയായിട്ടുള്ള കുറച്ച് കാണാൻ അടിപൊളിയായിട്ടുള്ള നിമിഷങ്ങളും തന്നെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിന് പിന്നാലെ നമ്മുടെ പ്രതാപനും നമ്മുടെ എന്താ പറയാ ഇന്ദ്രജിത്തൊന്നും വെറുതെ ഇരിക്കില്ലല്ലോ. നമ്മുടെ പ്രതാപനെ നമ്മുടെ സേതു കണ്ട് രണ്ട് പൊട്ടിക്കലൊക്കെ പൊട്ടിച്ചാർന്നു. അപ്പൊ അതിന്റെ പക എന്തായാലും വീട്ടണ്ടേ? അപ്പൊ ഇനി ആകെ നമ്മുടെ പൊന്നുമടത്തിലുള്ള ആ ഒരു കണ്ണിന്ന് വെച്ചാൽ നമ്മുടെ ഋതുവാണ്. ഋതുവിലൂടെ പകരം വീട്ടുക എന്നതാണ്. അപ്പൊ നമ്മുടെ ഋതുവിനെ നമ്മുടെ പ്രതാപൻ എന്തോ മയക്കിയൊക്കെ കിടത്തി പൊക്കിക്കൊണ്ട് പോകുന്നൊക്കെയുണ്ട്. പിന്നാലെ നമ്മുടെ ഇന്ദ്രജിത്തും അവരുടെ അടുക്കിലേക്ക് പോകുന്നൊക്കെയുണ്ട്. അപ്പൊ എന്തൊക്കെയോ അവർ വീണ്ടും പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മുടെ പൊന്നുമടം തകർക്കാൻ വേണ്ടി. അപ്പൊ എന്തായിരിക്കും അത്? ഇപ്പൊ നമ്മുടെ ഇന്ദ്രജിത്തിന്റെ കൂടെ ആണെങ്കിൽ നമ്മുടെ പ്രതാപനും ഉണ്ട്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. വമ്പൻ കഥാ വഴിത്തിരിവുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.